ഇരമ്യാവ് അധ്യായ മുപ്പത്താറ് യോഷിയാവിൻ്റെ മാനായ ഹുദരാജാവ എഹോയാക്കിമിൻ്റെ നാലാം അഹോ എങ്കിലും ഇരമ്യവിനുണ്ടായ ഉള്ള പാടാത് നീ ഒരു പുസ്തക ചുറ്റും മേടിച്ച് ഞാൻ യോഷിയവിൻ്റെ കാലത്ത് നിന്നോട് സംസാരിച്ചു തുടങ്ങിയ നാൾ മുതൽ ഇന്ന് വരെയും ഇസ്രായലിനെ നിന്ന് ഹുദയും സഹലയാതികളെയും കുറിച്ച് ഞാൻ നിങ്ങളുടെ അഡ്ജല പഠങ്ങളൊക്കെയും അതിൽ എഴുതുക പക്ഷേ ഹുദാഗ്രഹം ഞാൻ അവർക്ക് വരുത്തുവാൻ വിചാരിക്കുന്ന സകല സഹലാനത്തെ കുറിച്ച് കേട്ടിട്ട് ഓരോരുത്തരും നല്ല ദുർമാർഗം വിട്ടു തീരുമാനം ഞാൻ അവരെ അഗത്യവും പാപവും ക്ഷമിക്കാനും ഇടവരും അങ്ങനെ ഇരമ്യാവ് നേരിയാവിൻ്റെ മാനായ ഭാരൂത്തിനെ വിളിച്ചു എഹോ എരുമയാവോട് അറൽ ചെയ്ത സകല വചനങ്ങളെയും അവൻ്റെ വാമുഴി പ്രകാരം ബാരൂക്ക് ഒരു പുസ്തക ചുരുലെ എഴുതി ഇരുമയാവ് ബാരൂക്കിനോട് കൽപ്പിച്ചത് ഞാൻ അടയ്ക്കപ്പെട്ടിരിക്കുന്നത് എനിക്ക് എഹോയുടെ ആലയത്തിൽ പോകുവാൻ കഴിവില്ല ആകെ നീ ചെന്ന് എൻ്റെ വാമുഴി കേട്ട് എഴുതിയ ചുരുളിൽ നിന്ന് എഹോടെ വജനങ്ങളെയും എഹോടെ ആലത്തിൽ ഉപവാസ യൂസിൽ തന്നെ ജനം കേൾക്കുക വായിക്കാം അതത് പട്ടണങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ യഹൂദയും കേൾക്കേ നീ അത് വായിക്കണം പക്ഷേ അവരെ ഹോടെ മുൻപിൽ വീണ് അപേക്ഷിച്ചുകൊണ്ട് ഓരോരുത്തരും താന്താനും ദുർമാർഗം വിട്ടു ഖോവ ഈ ജനത്തിൽ വധിച്ചിരിക്കുന്ന കോപവും പ്രോതവും വലിയതല്ലോ ഇരുമിയ പ്രവചൻ തന്നോട് കൽപ്പിച്ച പോലെ യക്കീം നരിയാവിൻ്റെ മനായ ബാലൂക്ക് ചെയ്തു യഹോയുടെ ആലയത്തിൽ ആ പുസ്തകത്തിൽ നിന്ന് ലഹോയുടെ വചനങ്ങളെ വായിച്ചു കൽപ്പിച്ചു യോഷിയാവിൻ്റെ മനായ യെഹൂദാ രാജാവായീമിന്റെ അഞ്ചാം ആട്ടി ഒമ്പതാം മാസത്തിൽ അവർ ഇറിസ്ലേമിന്റെ സാല് ജനത്തിനും യഹുദാ പഠനങ്ങളിൽ നിന്ന് ഇസ്ലേമി വന്ന സാല് ജനത്തിനും ലഹോഡോ മുൻഭാഗം ഒരു ഉപവാസം പുസ്തകമാക്കി അപ്പോൾ ബാലു ഗെഹോയുടെ ആലത്തിൽ ലഹോയുടെ ആലത്തിൻ്റെ പുതിയ വാതിലിൻ്റെ പ്രവേശനത്തിങ്കൾ നേരത്തെ മുറ്റത്ത് ഷാഫാന്റെ മനായ ഗെമരിയ രാജസാരൻ്റെ മുറിയിൽ വെച്ച് ആ പുസ്തകത്തിൽ നിന്ന് നിരമുള്ള ജനങ്ങളെ സേവലയാനത്തെയും വായിച്ചു കേൾപ്പിച്ചു ഷാഫാന്റെ മന ഗമറിയാവിൻ്റെ മകൻ മീകായാവായ കോടവചനങ്ങളൊക്കെ ഈ പുസ്തകത്തിൽ നിന്ന് വായിച്ചു കേട്ടപ്പോൾ അവൻ രാജകൃഹത്തിൽ രായസക്കാരൻ്റെ മുറിയിൽ ചെന്ന് അവിടെ സർവ പ്രഭുക്കന്മാരും ഇരുന്നിരുന്നു രാജസക്കാരൻ ലലിഷ്യാമയും ഷമിയാവിൻ്റെ മകൻ ദലയാവും അക്ബൂരിന്റെ മകൻ എരിനാഥാനും ഷാഫാന്റെ മകൻ ഗ്മറിയാവും ഖനന്യാവിൻ്റെ മകൻ സിദ്ധയ്ക്കിയാവും ശേഷം ബുക്കന്മാരും തന്നെ ബാറുക്ക് ജനത്തെ പുസ്തകം വായിച്ച് കേൾപ്പിച്ചപ്പോൾ താൻ കേട്ടിരുന്ന വചനങ്ങളൊക്കെ നികാ നീകായാവ് അവരോട് പ്രസ്താവിച്ചു അപ്പോൾ സർ ബുക്കന്മാരും കുശിയുടെ മകനായ ചിലമിയാവിൻ്റെ മകനായ നദന്യാവിൻ്റെ മകൻ യഹൂദിയെ ബാരുക്കിൻ്റെ അടുക്കൽ അയച്ചു നീ ജനത്തെ വായിച്ച് കേൾപ്പിച്ച പുസ്തകം ചുറ്റുള്ള എടുത്തുകൊണ്ട് വരിക എന്ന് പറയു അങ്ങനെ നേരിയാവിൻ്റെ മകൻ ബാരൂക്ക് പുസ്തക എടുത്തുകൊണ്ട് അവർ അടുക്കൽ വന്നു അവർ അവനോട് ഇവിടെ ഇരുന്നത് വായിച്ചു കേൾപ്പിക്കുക എന്ന് പറഞ്ഞു ബാലൂക്ക് വായിച്ച് കേൾപ്പിച്ചു ആ വചനങ്ങളൊക്കെയും കേട്ടപ്പോൾ അവർ ഭയപ്പെട്ട് തമ്മിൽ തമ്മിൽ നോക്കി ബാരൂക്കിനോട് ഈ വചനങ്ങളൊക്കെയും ഞങ്ങൾ രാജാവിനെ അറിയിക്കുവെന്ന് പറഞ്ഞു ഈ വചനങ്ങളൊക്കെ എങ്ങനെയാവും എഴുതിയത് അവൻ പറഞ്ഞു തന്നിട്ടോ ഞങ്ങളോട് പറയാമെന്ന് അവർ ബാലൂഖിനോട് ചോദിച്ചു ബാരൂക്ക് അവരോട് അവൻ ഈ വചനങ്ങളൊക്കെ പറഞ്ഞു വന്നു ഞാൻ മഷീ കൊണ്ട് പുസ്തകത്തിൽ എഴുതി എന്ന് ഉത്തരം പറഞ്ഞു അപ്പോൾ പുറക്കും ബാരൂക്കിനോട് പോയി നീയും എരുമിയാവും കൂടെ ഒളിച്ചു കൂടെ ഒളിച്ചു കൊള്ളി നിങ്ങൾ നിന്നെടുത്തിരിക്കുന്നുവെന്ന് ആരും അറിയരുതെന്ന് പറഞ്ഞു അനന്തരം അവർ പുസ്തക ചുറ്റിൽ രാഹസാക്കനായ മുറിയിൽ വെച്ചേച്ചു അരമനയിൽ രാജാവിന്റെ അടുക്കൽ ചെന്ന ആഭരണങ്ങളൊക്കെയും രാജാവിന് കോർപ്പിച്ചു രാജാവ് ചുറ്റിലെടുത്തുകൊണ്ട് വരുവാൻ യഹുതി അയച്ചു അവൻ്റെ രാഹസ്യക്കാരനായ എലിഷാമയുടെ മുറിയിൽ നിന്ന് അതെടുത്ത് കൊണ്ടുവന്നു പൂതി അത് രാജാവിനെയും രാജാവിൻ്റെ ചുറ്റിൽ നിൽക്കുന്ന സ്ഥലം ഗോക്കുമാരെ വായിച്ചു പിടിപ്പിച്ചു അന്ന് ഒമ്പതാം മാസത്തിൽ രാജാവ് ഹേമന്തപുരത്തിലിരിക്കുകയായിരുന്നു അവരുടെ മുമ്പിൽ മുമ്പാകെ നെരിപ്പോട്ടിൽ തീ കത്തിക്കൊണ്ടിരുന്നു പൂതി മൂന്ന് നാല് ഭാഗം വായിച്ച ശേഷം രാജാവ് എഴുതുകാരൻ്റെ ഒരു കത്തിക്കൊണ്ട് അത് കണ്ടിച്ച് ചുരു മുഴുവനും നെരിപ്പോട്ടിലെ തീയിൽ വെന്ത് പോകുമ്പരെ നെരിപ്പോട്ടിൽ ഇട്ടുകൊണ്ടിരുന്നു രാജാവ് അവരുടെ ആവേദനങ്ങളൊക്കെയും കേട്ട പൃഥ്വിമാരിൽ ആരെങ്കിലും അവട്ടെ ഭയപ്പെടുകയോ വസ്ത്രം കീറുകയോ ചെയ്തില്ല ചുരുൾ ചുട്ട് എന്ന് എൽ നാദാനും എൽ നാഥാനും ദലായാവും ശെമരിയാവും രാജാവിനോട് അപേക്ഷിച്ചുവെങ്കിൽ അവർ അവരുടെ അവൻ അവരുടെ അപേക്ഷ കേട്ടില്ല അനന്തരം ബാലൂക്ക് എന്ന എഴുത്തുകാരനെയും എരുമിയ പ്രവാചകനെയും പിടിപ്പാൻ രാജാവ് രാജകുമാരനായ യറഹ്മേയലിനോടും അസ്രിയേലിൻ്റെ മകനായ സെലയാവോഡും അബ്ദേലിൻ്റെ മകനായ സെലമിയാവാർഡും ലഭിച്ചു എന്ന ലഹോ അവരെ ഓൾപ്പിച്ചു ചുരുലും ബാലൂക്ക് എരുമിയാവിൻ്റെ വാമെടുക്കുക എഴുതിയിൽ നിന്ന വചനങ്ങളും രാജാവ് ചുറ്റു കളഞ്ഞ ശിശു അളപ്പാട് എരുമയാവിനുണ്ടായതെന്നാണ് നീ മറ്റൊരു ചുരുൾ മേടിച്ച് ഹുദാ രാജാവി കളഞ്ഞു മുമ്പത്തെ ചുഴലിൽ ഉണ്ടായിരുന്ന വചനങ്ങളൊക്കെയും അത് എഴുതുക എന്നാൽ ഹുദാ രാജാവി നീ പറയേണ്ടത് ഹോ അഭായം മള്ളി ചെയ്യുന്നു ദാബൽ രജാവ് വന്ന് ഈ ദേശം നശിപ്പിച്ച് മനുഷ്യനെയും മൃഗത്തെയും മുടിച്ചുകളയെന്ന് നീ അത് എഴുതിയത് എന്തിനെന്ന് പറഞ്ഞ് നീ ആ ചുറ്റിൽ ചുറ്റുകളഞ്ഞുകൊട്ടു അതുകൊണ്ട് ഹുദാ രജാവനെ കുറിച്ച് ഹോ അഭിപ്രായം മള്ളി ചെയ്യുന്നു അവന് ദാബി ബിസ്മഹാസൻ തീരുമാൻ ഒരിക്കലും ഉണ്ടാകില്ല അവന്റെ ശവം പകൽവുകയിലും രാത്രി മഞ്ഞേൽപ്പാൻ എറിഞ്ഞുകളയും ഞാൻ അവനെയും അവന്റെ സന്തതിയും വൃത്തിമാരെയും അവരുടെ അടുത്തിൽ നിമിത്തം സന്ദർശിക്കും അവർക്കും എഴുശിലെ നിവാസികൾക്കും ബഹുദാ പുരുഷന്മാർക്കും വരുത്തുമെന്ന് ഞാൻ വിധിച്ചതും അവർ ശ്രദ്ധിക്കാത്തതുമായ അനർത്ഥമൊക്കെയും ഞാൻ അവർക്ക് വരുത്തും അങ്ങനെ രമയാവൻ മറ്റു ചുറ്റിലെടുത്ത് നേരിയാവൻ്റെ ആരോഗ്യ തന്നെ എഴുത്തുകാരൻ്റെ കയ്യിൽ കൊടുത്തു അവൻ എഫ്താരജാവയെ എഹോയാക്കിയും കീലിട്ട് ചുറ്റു പറഞ്ഞ പുസ്തകത്തിലെ വചനങ്ങളൊക്കെയും രമയാവിൻ്റെ പാമഴി പ്രകാരം അതിൽ എഴുതി അതുപോലെയുള്ള ഏറിയ വചനങ്ങളും ചേർത്തെഴുതുവാൻ സന്നിധി വന്നു